സുകന്യേ, സുകന്യേ, വെട്ടട്ടെ? വെട്ടും ഞാൻ. ചക്ക വെട്ടു. എന്താ ഓട്ടം. ആ കൂട്ടാൻ. ആ പഴുത്തു പഴുത്തു. ആ വെട്ടി കിട്ടിയോന്ന്. കണ്ടോ, ആവണേ ഉള്ളൂ കേട്ടോ. ഈ ഒരു കഷ്ണം എടുത്തിട്ട് നമുക്ക് കൂട്ടാൻ വയ്ക്കാം. ഈ ഒരു കഷ്ണം എടുത്തിട്ട് നമുക്ക് നാളെ ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. ഇന്നിപ്പോൾ ഉപ്പേരിക്ക് നുറുക്കിയില്ലേ. ഓ വെട്ടി വെട്ടി വെട്ടി. അത് തിന്നാൻ പറ്റില്ല മുത്തേ, തിന്നാൻ പറ്റില്ലേ. വേണേ പാപ്പയല്ല പൊന്നാ, ഇത് പാപ്പയല്ല പൊന്നാ, ഇത് ചക്ക ആവണേല്ലേ. ചക്ക പഴുത്തിട്ടില്ല കേട്ടോ. ചക്കയ്ക്കും മാങ്ങയ്ക്കുള്ള ഒരു ഇഷ്ടം ചില്ലറയില്ല കേട്ടോ. അത് ആവട്ടെ തരാട്ടോ കേട്ടോ. എന്താ അവൻ്റെ സന്തോഷം. കഞ്ഞി മുത്തേ കൂട്ടർ കയ്യിലാവോ മുത്തേ? ആ മുളഞ്ഞു കളയട്ടെ. പേസ്റ്റോ? പേസ്റ്റ് മുകളിലെടുത്തേക്കാം. ഇതൊന്ന് മുറിക്കട്ടെ അമ്മേ, ഇത് മുറിക്കട്ടെ. എൻ്റെ ദൈവമേ, ചക്കയൊന്ന് വേഗം മൂത്താ, ഒന്ന് പഴുത്ത. ഓ ആ ആ മുറിക്ക. ആ ഓ മാറൊന്ന്, എനിക്ക് പേടിയുണ്ട്, എനിക്ക് പേടിയുണ്ട്. നീ എപ്പോഴാ കൈ എങ്ങടാ വെക്കാന്ന്. ആ ഗല്ലി ഗുലി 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 കേട്ടോ. സേസിയെ വിളിക്ക്, സേസിയെ വിളിക്ക്. വെട്ടാത്ത എന്താണെന്നറിയോ, ഇവനെ പേടിച്ചിട്ടാട്ടോ. കൈ എവിടേക്കാ കൊണ്ടുവരികയെന്ന് പറയാൻ പറ്റില്ല. സേസിയെ വിളിക്ക്, സേസീനെ വിളിക്ക്. സുന്യെ പിടിച്ചോക്കി പേടിയാ. എന്താണെന്നറിയോ, ഇവൻ തീ വിറക് അതേപോലെ മടാളൊക്കെ കാണുമ്പോൾ അവന് ഭയങ്കര ആവേശമാണേ. ആ വെട്ടി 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 വെട്ടി.
വെട്ടിട്ടാ.
ആ ഇഡ്ഡലി ചെമ്പെന്ന് എടുത്തിട്ട് വരുടി. ഇഡ്ഡലി ചെമ്പ് ഇവിടെ ഇരുന്ന് തിന്നാൻ കൊടുത്തോ. ചക്ക കണ്ടിട്ട് തിന്നും. കഴിക്കാൻ കൊടുത്തോന്ന്. ചക്ക കണ്ടിട്ട് കഴിക്കുന്നു. ആ ആ ഓ ചേച്ചിയോ. ആ ആ ആ ഓ ആ പഴുത്തിട്ടില്ല കേട്ടോ. പഴുത്തിട്ട് ചോള ചോളയായിട്ട് നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ കുട്ടിക്ക് അമ്മ തരാട്ടോ.
എന്തമ്മ?
അവന് വേണ്ടാത്രേ, അവന് വേണ്ട, കഴിക്കാൻ വേണ്ടെന്ന്. ഇത് മതി, ഇത് ഉപ്പേരി വെച്ചിട്ട് തരാട്ടോ. നാളെ ഇതേപോലെ ഇവൻ്റെ പൊരിയൽ കണ്ടിട്ട് എന്താ ഉപ്പേരി വെച്ചിട്ട് കൊടുത്തു. തൊട്ട് നോക്കിയില്ല കേട്ടോ കുട്ടി. പക്ഷേ ഇവൻ്റെ വിചാരം ഇത് പഴുക്കാണ്ട് തിന്നാൻ പറ്റുന്ന അറിയില്ല. ഇവനും കിച്ചൂനും ഭയങ്കര ഇഷ്ടമാണ് ചക്ക. എത്ര ചോറ് കഴിക്കണേക്കാളും കൂടുതൽ ചക്ക കഴിക്കട്ടാ.
തുടങ്ങി വെച്ച.
കുനിറ്റ് കേട്ടടി കുനിറ്റ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം സുകന്യ ഉള്ളിൽ കയറിട്ടോ. ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ കണ്ടോ, ഫോണങ്ങോട്ട് കിട്ടിയ സൈലൻ്റാണ്. ഫോണില്ലെങ്കിലാണ് ഇത് കൂടെ ഓടിക്കളിക്കുള്ളൂ. ശരിക്കും അപ്പോൾ അല്ലേ ഫോണ് കൊടുക്കാതിരിക്കുക നല്ലത്. എന്നാ ഓടിക്കളിക്കുമല്ലോ കുട്ടികൾ. ഇപ്പം തന്നെ ഈ കുട്ടികൾ പിടിച്ചിരിക്കണ പോലെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ എന്ത് രസമുള്ളത്. ഇപ്പോൾ എന്താ ഇടിച്ചക്ക ഒരു പ്രാവശ്യമേ താഴേക്ക് നോക്ക് കുത്തി വീണിട്ട് ഈ ഒരു വശം ചതഞ്ഞക്കണു കേട്ടോ. അപ്പോൾ പറ്റണത് എടുക്കട്ടെ പറഞ്ഞിട്ട് ഇത്ര മതി, കുറച്ചായേക്കണു. നമ്മൾ ഇടിച്ചക്കയും കൊണ്ട് ചില്ലി ഉണ്ടാക്കണം വിചാരിച്ചാണ് കേട്ടോ. ചില്ലി എനിക്ക് ഇനി ഉണ്ടാക്കണം. അതിൽ കുറച്ചും കൂടി കഴിയട്ടെ അല്ലേ സുകന്യ? ആവണേ ഉള്ളൂ, കുറച്ചും കൂടി ആവാണ്ട് ആയിക്കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതാ കുറേ വീണിട്ട് ചതഞ്ഞിട്ടേ കുറച്ച് മതി കേട്ടോ. ഇവിടെ കുറേ കഷ്ണങ്ങൾ ഉപ്പേരിക്ക് മാത്രമേ പറ്റുള്ളൂ. കറിയിൽ കുറേ കഷ്ണങ്ങൾ ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ ആ കഷ്ണങ്ങൾ ആരും കൂട്ടില്ല. ആ കഷ്ണം കൂട്ടണമെങ്കിൽ സുകന്യെ ഞാനോ വിചാരിക്കണം. അല്ലാണ്ട് ഏട്ടന്മാരൊക്കെ ഇങ്ങനെ ചാറിൻ്റെ തെളിയില്ലേ, മുരിങ്ങക്കായ കൂട്ടും. മുരിങ്ങക്കായ എത്ര വേണമെങ്കിലും കൂട്ടും. അനിയേട്ടൻ ഉരുളക്കിഴങ്ങും കൂട്ടും. സതിയേട്ടൻ പിന്നെ വേറൊരു പച്ചക്കറി അതിൽ കൂട്ടില്ല. സതിയേട്ടൻ മുരിങ്ങക്കായ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പം അത് കഴിഞ്ഞു, ഇതൊക്കെ കളയട്ടെ. വലിയമ്മ ഉണ്ടാക്കി തരാം ബാ.
സമയം 9:30 ആവണുള്ളൂ. അവിടെ ടീച്ചർ വരണ്ടേ?
ടീച്ചർ വരുമ്പോൾ വല്യമ്മ കാണും, ദീനെ കാണും. അപ്പോൾ നമുക്ക് ഒപ്പം പോവാട്ടോ. അവന് പോവാന് ധൃതിയായിട്ടേ 9:30 ആവണേ ഉള്ളൂ. അപ്പോൾ സുകന്യെ, ഇന്നലെ നമ്മൾ ഒരു വീഡിയോ ഇട്ടില്ലേ?
ആ എന്ത് വീഡിയോ?
എന്താ വീഡിയോ, നമ്മുടെ വീഡിയോ ഇട്ടിരുന്നില്ലേ?
ആ
അതിലൊരു കമൻറ്റ് കണ്ടതാണ്, ഞാനില്ലേ എന്താ വേറെ ആർക്കും കൊടുക്കാണ്ട് ഒളിച്ചും പൂത്തിയിട്ടും എൻ്റെ കുട്ടികൾക്ക് കൊടുക്കുക അത്രേ.
കുട്ടികൾക്കോ എന്താണ് ഓർത്ത്?
ആ ഞാൻ എവിടെയാണ്? നിങ്ങൾ ഈ പറയുന്ന വ്യക്തി ഒന്ന് ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് വരണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മുടെ വീട്ടിൽ ഒളിച്ചും പൂത്തിയും വെക്കാനുള്ള സ്ഥലങ്ങളില്ല, ഷെൽഫുകളില്ല. ഇപ്പോൾ ഇതാ സുകന്യ, പിന്നെ സുകന്യേനെ താഴ്ത്തിക്കെട്ടുകയാണ്.
പിന്നെ ഞാനേ ചെയ്യാത്ത എനിക്ക് കുട്ടിയുണ്ട്, ഇതിന് പിന്നാലെ ഓടണം. ഇവിടെ റോഡാണ്, ഇവിടെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ട്, രണ്ട് സൈഡ് റോഡാണ്. എനിക്ക് കുട്ടീൻ്റെ പിന്നാലെ പോകണം. എനിക്ക് അവൻ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ ഒത്തൊരുമിച്ച് പോണുണ്ടോന്നല്ലേ, അതല്ലേ നിങ്ങൾ നോക്കേണ്ടത്. പിന്നെ എന്താ പ്രസീത നുണച്ചിയാണ്, പ്രസീത കള്ളത്തിയാണ്. ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് എന്താണ് കട്ടേക്കണത്? അപ്പോൾ അതാ ഞാനും സുകന്യ ഇത്ര വർഷമായി ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ പറയട്ടെ, ഞാൻ അങ്ങനെ ഒളിച്ചും പൂത്തിയും വെക്കുക വെച്ചാൽ സുകന്യക്ക് തീരെ ബുദ്ധിയും ബോധവും ഇല്ലാത്തതാണ്. അവളുടെ കുട്ടികൾക്കൊന്നും കൊടുക്കാണ്ട് ഞാൻ മാത്രം എൻ്റെ മക്കൾക്ക് മാത്രം കൊടുക്കുക വെച്ചാൽ സുകന്യ എന്താ പ്രതികരിക്കില്ലേ? അവൾക്ക് പ്രതികരിക്കുന്ന ശേഷിയില്ലേ സുകന്യെ?
അതിപ്പോ സംഭവിച്ചു, അതൊക്കെ പറയണ്ടല്ലേ?
ആ അതന്നെ പറയുന്നത്. സുകന്യക്ക് പ്രതിരോധ ശേഷി പ്രതികരിക്കാനുള്ള കഴിവൊന്നും ദൈവം കൊടുത്തിട്ടില്ലേ? നിങ്ങൾ എന്ത് കൂട്ടാണ് പറയുന്നത്? ഈ ആതിരയാണ് ഏട്ടൻ എന്താ നീ പോയ സമയത്ത് ഏട്ടൻ ഇറച്ചി വാങ്ങിയതിന് ഏട്ടൻ്റെ കുട്ടികളുണ്ടായിരുന്നു, ഇറച്ചി വാങ്ങിയ സുകന്യുള്ള സമയത്ത് നിങ്ങൾ അര കിലോ വാങ്ങും. ഞങ്ങളുടെ വീട്ടിൽ എത്ര കിലോനാണ് വാങ്ങണത്? നിങ്ങളുടെ കടയിൽ നിന്നാണോ ഞങ്ങൾ വാങ്ങിയിട്ട് വരുന്നത്?
ആ
എന്താണ് നിങ്ങൾ, ഞങ്ങൾ സാധാരണക്കാരായതും കൊണ്ടാണോ നിങ്ങളിങ്ങനെ പറയുന്നത് അല്ലേ സുകന്യെ?
ആ, അത് ശരിയാ. എന്തിനങ്ങനെ പറയുന്നത്?
ഓരോ ആൾക്കാർ.
ഇവിടെ ഒളിച്ച് പൂത്തി വെക്കാൻ ഒന്നുമില്ല. എല്ലാം മേടിച്ച് എല്ലാവർക്കും കൊടുക്കും. പിന്നെ ഓരോരുത്തരുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ച് കഞ്ഞിവെള്ളം കുടിച്ചാലും തടിക്കേണ്ടവര് തടിക്കും. അതിനിപ്പോ ഒന്നും ഒളിച്ചു പൂത്തി കൊടുത്തിട്ടൊന്നുമല്ല.
പിന്നെ ഈ മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എൻ്റെയും കൂടി മക്കളാണ്. കാരണം എന്താ പൊന്നോ, പിന്നെ കുഞ്ഞുണ്ണീനെ ഞാൻ കുളിപ്പിക്കുമ്പോൾ അമ്മ കുളിപ്പിച്ച് തരുമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിൽ അതടക്കം നിങ്ങളുടെ നെഗറ്റീവ് കണ്ണുകളിൽ വരുന്നുണ്ട്.
ഉം. ഉം.
ഞാൻ പറയട്ടെ, എന്താ അമ്മ കുളിപ്പിച്ച് തരുമെന്ന് പറയുന്നത്? സുകന്യ കുളിപ്പിക്കാത്ത സമയത്ത് സുകന്യ എന്താ പൊന്നു വാശി പിടിക്കുന്ന സമയത്ത് ഞാനാണ് കുഞ്ഞുണ്ണീനെ കുളിപ്പിക്കുക അല്ലേ സുകന്യ?
ഉം.
കുഞ്ഞുണ്ണീനെ കുളിപ്പിച്ചു കൊടുക്കാറുണ്ട്, അപ്പീട്ട കഴുകി കൊടുക്കാറുണ്ട്. അതിപ്പോൾ സുകന്യ തന്നെ ചെയ്യണം വിചാരിച്ചില്ല. എനിക്ക് വേറെ എന്തെങ്കിലും തിരക്കുകളുണ്ട് പറഞ്ഞു വെച്ചാൽ ഞാൻ സുകന്യയുടെ അടുത്ത് ചെയ്യാൻ പറയും.
ഏയ് വേണ്ട,
അതിപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്?
വിട്.
പിന്നെ വാഴ വെട്ടണ സമയത്ത് അനിയനെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അമ്മൂനോട് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്.
അല്ല അല്ല അല്ല.
അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കതിലൊരു തെറ്റായിട്ട് തോന്നിയിട്ടില്ല. തോന്നിയിട്ടുണ്ട് പറഞ്ഞാൽ ഞങ്ങൾ ആ ഭാഗം കളയില്ലേ?
ചക്കാ.
അല്ലേ സൂര്യ? ഞാനന്ന് പറയുകയും ചെയ്തു.
അല്ല, അത് അവര് വീഡിയോക്ക് നിക്കില്ല, അപ്പൊ അങ്ങനെ ചെയ്തതാണ്. അവര് അറിയാണ്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്.
ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾ കാണിക്കുന്ന ഞങ്ങളുടെ ജീവിതമാണ്.
ഈ മാമഞ്ഞ്.
നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മളിതിൽ ആരെയും നിർബന്ധിക്കാനോ അല്ലെങ്കിൽ ആരോടും അത് ചെയ്യ് ഇത് ചെയ്യെന്ന് പറയാനോ ഞങ്ങൾ ചെയ്യില്ലല്ലോ. എനിക്ക് എൻ്റെ മക്കൾ വേണം, സുകന്യ വേണം, എല്ലാ അനിയൻ വേണം, അമ്മ വേണം, എല്ലാവരും വേണം പറഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പുറത്ത് തന്നെ നമ്മൾ വീട് വെച്ചിരിക്കണത്. പിന്നെ ഇതിനൊക്കെ നെഗറ്റീവ് പറയണ എല്ലാവരോടും പ്രസീത കുളിക്കാറില്ല, അതൊക്കെ കമൻറ്റ്, ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ ഇടുമ്പോൾ ഇതിനൊക്കെ നമ്മൾ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഞാൻ കുളിക്കണത്?
ആ വേണ്ട വേണ്ട.
ഇപ്പം ഞാൻ എല്ലാവരെയും കാണിച്ചിട്ടാണോ ഞാൻ കുളിക്കാറ്? പിന്നെ ഞാൻ ഒരു നൈറ്റി ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ പറയട്ടെ, എനിക്ക് വീഡിയോ ഇടുമ്പോൾ കുറച്ച് ലൂസുള്ള നൈറ്റികൾ എനിക്ക് ഒരുപാടുള്ള ഉള്ളത് ഞാൻ വൃത്തിയിൽ സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ നാവില്ലെങ്കിൽ അവൾക്ക് ജീവിക്കാൻ പറ്റില്ല.
നാവില്ലെങ്കിലോ?
എനിക്ക് നാവില്ലെങ്കിൽ ഇതൊക്കെ പറയുമ്പോൾ മാനസികമായിട്ട് നമ്മളൊരു വേദനിപ്പിക്കുന്ന തരത്തിലാണ്. ഇനി ഞാൻ സുകന്യനെ പോര് കാട്ടിക്കോട്ടെ, കുനിറ്റ് കാട്ടിക്കോട്ടെ, എല്ല് ഞാൻ
അത് ഞങ്ങടെ വിഷയല്ലേ, അതൊക്കെ എന്തിനാ നിങ്ങൾ ഇതാക്കണത്? അത് എനിക്കുള്ള പ്രശ്നമാണ്.
കാട്ടിക്കോട്ടെ.
ഞാൻ എന്നെ എന്തെങ്കിലും ചെയ്തു എന്ന് അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളെ ഏട്ടൻ്റെ ഏട്ടത്തിയമ്മയും അനിയത്തിയാണ്. അത് ഞങ്ങളുടെ എല്ലാ വീട്ടിലും ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയോ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടലൊക്കെ. പക്ഷെ ഇവിടെ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാനൊരു കാര്യം അവരുടെ മോൻ കറുപ്പിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, അവരെന്നോടും പറഞ്ഞിട്ടില്ല.
നമ്മൾ എന്താ ഇപ്പം അമ്മ ഇല്ലാണ്ട് 2.5 മാസമായി ഞങ്ങൾ ഇവിടെ ഇരിക്കണു. ഇതുവരെ ഞങ്ങൾ വീഡിയോയ്ക്ക് അവളെ ചോദിക്കും, പ്രസി സുകന്യ എവിടെയെന്ന് ചോദിക്കുമ്പോഴാണ് അത് ഞാൻ അവളെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടല്ല.
നിക്ക് നിക്ക് തരാം.
പിന്നെ എന്താ ഒരു കാര്യം കൂടിക്ക് പറയാണ്ട് കേട്ടോ, ഇതിൽ ലാസ്റ്റായിട്ട് പറയുക പറഞ്ഞില്ലേ, നമ്മൾ മാനസികമായിട്ട് വിഷമം വരുന്ന സമയത്താണ് നമ്മൾ എന്തെങ്കിലും ഒന്ന് പ്രതികരിച്ച് പോവുക.
ഉണ്ടത്
അപ്പം അതിന് പറയാണ്, കിച്ചുവിനെ മാത്രമായിട്ട് ഞാൻ തിന്നാൻ കൊടുത്ത് കിച്ചുവിനെ തടുപ്പിക്കുകയാണ് പറഞ്ഞു വെച്ചാൽ ബാക്കിയുള്ള 5 പേരെന്താ നമ്മൾ പേപ്പറിന്ന് വെട്ടിയത്?
അങ്ങോട്ട് പോ. പേപ്പറിന്ന് വെട്ടിയതാ.
5 മക്കളെ നമ്മളെന്താ വെറുതെ കിട്ടിയതാണോ എനിക്ക്? അല്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പ്രസവിച്ചതാണെങ്കിലും ആരുടെ മക്കളായാലും മക്കൾ ദൈവം തരുന്നതാ. ഇല്ലാത്തവരോട് ചോദിച്ചു നോക്കണം ആ മക്കളുടെ വിഷമം അറിയണമെങ്കിൽ. നിങ്ങളുടെയൊക്കെ കാഴ്ചപ്പാടുകളും നിങ്ങളുടെയൊക്കെ കണ്ണും എവിടെയാണെന്ന് എനിക്കറിയണില്ല. കാരണം എൻ്റെ ഒരു കുട്ടി, ഞാൻ ഒരു ഇത് പറയല്ല, ഇന്ന് പറയുമ്പോൾ എൻ്റെ കുട്ടി ഒരു മലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്.
കുട്ടിയാണ്.
ആതിര എന്ന് പറയുന്നത് ഒരു എന്തായാലും നമ്മുടെ ഒരാളായിരിക്കാം. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുകയാണ് പറയുമ്പോൾ പറയുകയാണ്, എന്താണ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അങ്ങനെയാണോ? നിങ്ങളുടെ മക്കളെ വേർതിരിച്ചാണോ കാണിക്കണത്? ഞാൻ ഇവിടെ എൻ്റെ 6 മക്കള് എന്നോട് എല്ലാവരും ചോദിക്കുമ്പോഴേ എനിക്ക് എത്ര മക്കളാന്ന് പറഞ്ഞാൽ ഒരാൾ പറയില്ല പ്രസീയുടെ മക്കൾ വേറെ, സുകന്യയുടെ മക്കൾ വേറെ എന്ന്. എൻ്റെ മക്കളെന്ന് ഞാൻ പറയാറുള്ളൂ. അപ്പോൾ പറയുകയാണ് മക്കളെ പറയും. ഇത് പറയേണ്ട ഒരു കാരണം എന്താണെന്നറിയോ? എൻ്റെ കുട്ടി അങ്ങോട്ട് പോയിട്ട് എനിക്ക് ദൈവം തന്നതാ. ആ അവസ്ഥയൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല. അങ്ങോട്ട് ദൈവം എടുത്തിട്ടില്ലേ, ഞങ്ങളുടെ കണ്ണീര് കണ്ട് ഞങ്ങൾക്ക് കിട്ടിയതാ, അറിയോ? അപ്പോൾ നിങ്ങൾക്കതിൻ്റെ വിഷമം വേദന ആർക്കും അറിയാതിരിക്കട്ടെ. ആ ഒരു വിഷമഘട്ടത്തിൽ കൂടെ നമുക്ക് പോകുമ്പോൾ ഞങ്ങൾ പലതും നമ്മുടെ വീഡിയോ കൂടെ പറയണില്ല. വിഷമഘട്ടത്തിൽ കൂടെ പോകുമ്പോൾ ഒരാൾക്കേ അതറിയുള്ളൂ. അതറിയണമെങ്കിലില്ലേ വേദന എന്താണെന്ന് നിങ്ങൾക്ക് അറിയണം. മക്കളുടെ വിഷമം സങ്കടം അറിയണമെന്നുണ്ടെങ്കിൽ നല്ലൊരു അമ്മയാവണം ആദ്യം. എന്നിട്ട് ഈ നെഗറ്റീവ് കമൻ്റൊക്കെ ഇട്ടിട്ട് വരുമുണ്ടോ. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ മക്കളെ അങ്ങനെ കാണിക്കണ്ടാവും, ഞാൻ കാണിക്കണില്ല കേട്ടോ. പിന്നെ എനിക്ക് ഒളിച്ചും പൂത്തിയും വെക്കാം. ഇവിടെ രണ്ടുപേരും സാധനങ്ങൾ കൊണ്ടുവരും, അവർ വേണ്ടത്
അവിടെ അവര് വേണ്ടത് അവരെടുക്കും, അവര് വേണ്ട തിന്നും, ആരും എടുക്കണ്ടാന്നോ എടുക്കൊന്നും പറയില്ല.
ഇപ്പം സുകന്യ പൂത്തി വയ്ക്കാറുമില്ല, ഞാനും പൂത്തി വയ്ക്കാറില്ല.
ഞങ്ങൾ രണ്ടുപേരും ഇതുവരെ പുതി വെച്ചിട്ടില്ല കേട്ടോ. ഒരു സാധനം കൊണ്ടുവന്നാൽ അത് അവര് തന്നെ അവരെടുക്കും, അവർ തിന്നും. പിന്നെ ഇപ്പൊ തിന്നേണ്ടത് തന്നെയല്ലേ.
ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കിട്ടും.
ഒരു ദിവസം 4 5 6 പാക്കറ്റ് കൊണ്ടുവന്ന് ഒറ്റ ദിവസം എത്തും, അടുത്ത ദിവസം എത്തില്ല.
ഞങ്ങൾ എന്താ ഞങ്ങളങ്ങനെയാണ് പറഞ്ഞു വെച്ചാൽ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോവില്ല. മുന്നോട്ട് പോകാൻ ഒരിക്കലും ഞങ്ങൾക്ക് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ പിന്നെ അഭിനയ സിംഹമേന്ന് ശരി, thank you thank you അങ്ങനെയെങ്കിലൊക്കെ.
അതിനൊക്കെ നല്ല പ്രശംസിക്കല്ലേ വേണ്ടത്. അവരുണ്ടോ നിങ്ങൾ പ്രോത്സാഹിക്കാതോ, നിങ്ങൾ നന്നായിട്ട് അഭിനയിക്കേണ്ടത്.
അപ്പോൾ അത് സത്യം, അതിനൊക്കെ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം അങ്ങനെയൊക്കെ പറയണേ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ ഇത് എന്താ പറഞ്ഞതെന്നറിയോ, എൻ്റെ കിച്ചുവിനെ പറഞ്ഞുകൊണ്ട് പറയാ, ഞാൻ പറഞ്ഞില്ലേ സുകന്യ എൻ്റെ മക്കള്, അതൊക്കെ എൻ്റെ ജീവനാണ്. അവർ അനിയേട്ടൻ ഇതൊക്കെ പറയുമ്പോൾ ഞാൻ പ്രതികരിക്കാൻ ഇല്ലാന്ന് വിചാരിച്ചാലും ഞാൻ ചില സമയത്ത് ഇപ്പോൾ സുകന്യനെ ഞാൻ പറയുന്ന സമയത്ത് ഞങ്ങൾ പറയാറുണ്ട്, സുകന്യനെ പറയണ്ട, അവൾ ചെയ്യണില്ലെങ്കിൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഞാൻ 1000 പ്രാവശ്യം പറഞ്ഞാലും പിന്നെയും നാണല്ലാണ്ട് പിന്നെയും ആൾക്കാർ പറയും. അതവർക്കൊരു ടെൻഡൻസിയാണ്. അപ്പോൾ പറയുക, മക്കളെ പറയരുത് ഒരിക്കലും. നമ്മുടെ മക്കൾ തടിയുണ്ട് അല്ലെങ്കിൽ തടിയില്ല, കറുത്തിട്ടാണ് വെളുത്തിട്ടാണ് ഒരിക്കലും പറയാ. ഏ ഏ ആ അത് പറയരുത്.
ഉണ്ട്.
ദൈവത്തിൻ്റെ വരദാനാണ് മക്കള്.
എന്താടി
ഒരാൾ വേണമെന്ന് പറഞ്ഞാൽ കിട്ടില്ല. ദൈവം വിചാരിക്കണം ഇന്നവർക്ക് ഇന്നത് കൊടുക്കട്ടെ എന്നുള്ളത്. നമ്മുടെ മുത്ത് എങ്ങനെ പറയാ, നമ്മുടെ നിധി എന്നൊക്കെ പറയില്ലേ, അതാണ് നമ്മുടെ മക്കൾ കേട്ടോ. അപ്പോൾ ആതിരയോട് ഇത് മാത്രമേ പറയുള്ളൂ. എന്തെന്നറിയോ, മക്കൾ തടിച്ചിട്ടും വെളുത്തിട്ടും കറുത്തിട്ടും ഒക്കെ ഇരിക്കും. ആയുസ്സും ആരോഗ്യം ഇട്ട് തരാൻ വേണ്ടി നിങ്ങൾ ഇത് ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഏത് മക്കൾക്കാണ് വെച്ചാലും.
ഇനി അടുത്തതില്ലേ, ഞാനോ മൂച്ചില്ലേ എന്നെ വിളിച്ചിട്ട് ഉണ്ടാവും കമന്റ്.
ഞാനും വെച്ച് ഞെളിഞ്ഞിട്ടാണ് അങ്ങനെയൊക്കെ പറയട്ടെ.
മെലിഞ്ഞിട്ടാണോ നീ?
അല്ല, നോക്കിയിട്ട് തടിച്ചു പറയും.
എവിടെ മെലിഞ്ഞിക്കണ്? നിനക്ക് അത്യാവശ്യം തടിക്കണടി.
അപ്പോൾ നമുക്കതൊക്കെ വിടുക, അവർക്ക് അവരുടേതായ സ്വഭാവങ്ങൾ.
എന്താ?
കാരണം വലിയ വലിയ യൂട്യൂബേഴ്സില്ലേ എന്ത് ചെയ്താലും കുഴപ്പമില്ല.
അത് സാരല്ല. നിങ്ങളെന്ത്
നമ്മളെപ്പോലുള്ള സാധാരണക്കാരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ
ചെറിയവരെന്തെങ്കിലും ചെയ്താ അതിന് നിറയെ കമന്റാ.
ചുക്കുവെള്ളമായിട്ടാ ഇത് വാങ്ങി വയ്ക്കട്ടെ, ഉള്ളിൽ കൊണ്ടേക്ക്. ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതാട്ടോ വൻപയർ, നമ്മുടെ ഇവിടെ വെള്ളപ്പയർ എന്നാണ് പറയുക. ഇത് പുളി ഇട്ടിട്ടില്ലേ, പുളി ഒഴിച്ചിട്ട് പുളി വെക്കട്ടോ, വെള്ളപ്പയർ പുളി. വെള്ളപ്പയറൊന്ന് ചൂടായി എടുക്കുന്നുണ്ട് കേട്ടോ.
ചെരുപ്പില്ലടാ. ഓ നോക്കാ.
ഇപ്പോൾ സുകന്യനെ നെഗറ്റീവ് പറയുമ്പോൾ സുകന്യക്ക് വിഷമമുണ്ട്. സുകന്യ, നിനക്ക് വിഷമമുണ്ടീ നെഗറ്റീവ് പറയുമ്പോൾ?
എന്ത് എനിക്കെന്ത് പ്രശ്നം? <laughs> കണ്ടി കണ്ട് കണ്ടത് പറയണേ. ഞാനെന്തെങ്കിലും സങ്കടപ്പെട്ടിരിക്കണോ?
കാരണം എന്താ, നമ്മൾക്കറിയണ
അല്ല, അതൊന്നും ഞാൻ കാര്യമില്ല.
നമുക്ക് അറിയണവർക്കറിയാം ഞങ്ങളെങ്ങനെയാണ് എന്നുള്ളത്. അറിയാത്തവർക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ.
മറ്റേ ചെവിക്കട
തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, അതിൽ നമുക്ക് യാതൊരുവിധ എന്താ പ്രശ്നമില്ല. പക്ഷെ ഓരോരുത്തർക്കും ഉണ്ടായില്ലേ ഓരോ മനസ്സിനൊരു സമാധാനം കിട്ടില്ലേ, ആ തമ്മ തല്ലിച്ചിട്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയാലോ എന്നുള്ളത്. അത് നിങ്ങളുടെ ഒരു തോന്നലാണ്. എന്തായാലും ഒരിക്കലും ഞങ്ങളങ്ങനെ ആവില്ല. അത് നമുക്കിനി ഈ വീഡിയോ ഇനിയുള്ള ഇത് മാത്രമല്ലല്ലോ ജീവിതം, നമ്മൾ ഇനിയും കാണിക്കാൻ കിടക്കുകയല്ലേ. എന്താ നമ്മുടെ മല്ലിപ്പൊടി അതുപോലെ മുളക് പൊടി ഒന്ന് ചൂടാക്കി എടുക്കട്ടെ.
അതൊന്നും കിട്ടില്ല. ഞാൻ എത്ര ഇതാക്കി കേറില്ല അതിൻ്റെ ഉള്ളിക്കേ. എന്തോ ചെക്കാ മാറാ.
നമ്മൾ തേങ്ങ വറുത്തരച്ചാലും മതി കേട്ടോ. ഞാനങ്ങനെ വറക്കുന്നുണ്ട്. ഇത് മല്ലി മുളക് ഒന്ന് വറുത്തിട്ട് നമ്മൾ മിക്സിയിൽ അരയ്ക്കും.
വിട് വിട് വന്ന് വിട് വന്ന് വിട്. അതൊന്നും ആവു ആവു ആവു.
വെള്ളപ്പയർ ഇതാ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തിനാ ഇന്ന് അങ്കലവാടി രണ്ടാം ശനിയാഴ്ചയല്ലേ ഇന്നില്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് മനസ്സിലാവണ്ടേ? അതിനാണ് കരയണുണ്ട്. അപ്പോ
എടാ ഉണ്ണി, നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് പോവാം.
പൊന്നു വീഴരുത് കേട്ടോ.
നമ്മളിതാ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഓ ഇതാണ്ടോ, ഇതോ കറി ഉണ്ടാക്കുക. ഇതാ തേങ്ങ അതാ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ തേങ്ങയല്ലേ, വെള്ളം വറ്റിയ തേങ്ങയായിട്ടാണ് കിട്ടിയത്. അപ്പം ഞാൻ അത് മിക്സിയിലില്ലേ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തു. ഓ ഐസല്ല വരുന്നത്, ഐസാണ് വരുന്നത് പറഞ്ഞിട്ട് അമ്മ എന്താ വരുന്നത് നോക്കുന്ന് പറയാണ്. ഐസല്ല, അത് കപ്പയാണ് വരുന്നത് കേട്ടോ. അപ്പം അതാ ഇതൊന്ന് നല്ല പോലെ വറുത്തെടുക്കട്ടെ. ഉപ്പിട്ട് കൊടുക്കണ്ടേ. ദാ തക്കാളി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പൊന്നു ഐസുകാരൻ വന്നിരുന്നു കേട്ടോ ഇതിൻ്റെ ഇടയിൽ, അതാണ് കുറച്ചും കൂടി നേരം വൈകിയിരുന്നു. ഒരു എന്താ ഐസ് വന്നിട്ട് അവരുടെ അടുത്ത് നിന്ന് ഐസ് വാങ്ങിക്കൊടുത്ത്. അപ്പോൾ കിച്ചുവിൻ്റെ അടുത്ത് കഴിക്കണ്ട പറഞ്ഞപ്പോൾ കിച്ചു അവിടെ മാറ്റി വെച്ചാണ്. അപ്പോൾ കിച്ചു അത് കഴിക്കണ അപ്പോൾ അവന് പിന്നെ ഐസ് വേണമെന്ന്. എന്താ സൂന്യെ? ദാ നമ്മൾ അരച്ചത് തേങ്ങ വറുത്തതാണ് കേട്ടോ. വറുത്തത് അരച്ചത് ഇട്ട് കൊടുക്കണ്ടേ. നമുക്കിവിടെ ചാറ് കറി വേണം കേട്ടോ, ഒഴിച്ചേറി. അപ്പോൾ നമ്മൾ കുറച്ച് നീട്ടിയിട്ട് തന്നെയാണ് കറി വെക്കാറ്. എന്താടി സുകന്യെ, അവൾ ചിരിക്കണ അവിടെ നിന്നിട്ട്? എനിക്കെന്താ ചിരിക്കണെന്ന്
ആ കക്ക ഇവിടെ കൊണ്ടുവന്ന് പുറത്ത് കൊണ്ടിട്ടു.
ദേഷ്യം വന്നിട്ടാണേ. ദേഷ്യം, നിന്റെ മകൻ്റെ ദേഷ്യം ചില്ലറ വെച്ചിട്ടാ. അവന് ഐസ് കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിനുള്ള ഉള്ളി എല്ലാവർക്കും ഓരോന്ന് വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതിന് ദേഷ്യം കണ്ടോ. ഇനി ഒന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മീറ്റ് മസാല ചിക്കൻ മസാല ഇടാം കേട്ടോ. നമുക്കിപ്പോൾ സ്വാമിമാർക്ക് അതൊന്നും ഇട്ട് കൊടുക്കാൻ പാടില്ലല്ലോ, അപ്പം അതും കൊണ്ട് ഇടുന്നില്ല. എന്താ തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി നല്ല പോലെ വെന്തിട്ട് കണ്ടോ. ഇത് നമുക്ക് ചോറിന് മാത്രമല്ല കേട്ടോ, ഞങ്ങളിവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഇത് കൂട്ടാറുണ്ട് അല്ലേ സുകന്യെ? ചെവി എനിക്കുണ്ടോ?
ഓ ചെവി
ചെവി
ചെവി നല്ല അരക്കണു, വേദനിക്ക.
കുറച്ച് എന്താ വിപ്പരത്തി എണ്ണ തേച്ച് കൊടുക്ക്.
അതെവിടെ
അമ്മ കിടക്കണ റൂമിലുണ്ട് ഒരു പച്ച കളറിലുള്ള എണ്ണ, അത് തേച്ചാൽ മതി. പച്ചമുളക്, തേങ്ങ, ഒരു വെളുത്തുള്ളി കെട്ടിട്ട് കൂട്ടാനിലിടാൻ ഇതൊന്ന് ചതച്ചിട്ട് ഇതാ കായപ്പേരി. ഇന്നലെ തേങ്ങ ചതച്ച് ചേർക്കാണ്ട് ഉണ്ടാക്കിട്ടോ. അപ്പം ഇന്ന് തേങ്ങ ചതച്ചിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചേ.
ഈ കുട്ടികൾ എന്താ അവിടെയും ഇവിടെയും വലിച്ചിട്ടും വാരിയിട്ടും ചെറിയ മക്കളാണ് പറഞ്ഞു വെച്ചാൽ അവരിങ്ങനെ ഇട്ടിട്ടേ അവരുടെ പിന്നാലെ നടക്കാൻ ഒരാൾ വേണം. സ്കൂൾ എരിവുണ്ട് എരിവുണ്ട് കാരണം.
കറിവേപ്പില, കറിവേപ്പില, നല്ല മതി, നല്ല മതി, കറിവേപ്പില.
ഏ
ഞാൻ എൻ്റെ ചെമ്പത്തി അച്ഛനും
ആ നമ്മുടെ കായപ്പേരിയായി ഉണ്ടല്ലേ. കൂട്ടാനപ്പുറത്ത് ഇവിടെ തിളച്ചിട്ട് കൂട്ടാനായി കേട്ടോ. പിന്നെ നമുക്ക് അടുക്കളയിൽ തന്നെ പപ്പടം കാച്ചണം. സ്വാമിമാർക്ക് അച്ചാറും ഉണ്ട് കേട്ടോ. എന്താ സൂനിയെ,
ആര് പറഞ്ഞാൽ കേൾക്കാത്തവരോട് പറഞ്ഞിട്ട് കാര്യം.
നമ്മുടെ കറി ആയിട്ടോ. ഞാനിത് വാങ്ങട്ടെ. ഞാൻ പറഞ്ഞില്ലേ ഇതിൽ തേങ്ങ വറക്കണ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുരുമുളകും പെരുംജീരകമൊക്കെ കൂട്ടാറുണ്ട് കേട്ടോ. ഞാൻ എന്താ ഇപ്പം അത് കൂട്ടിയില്ലാന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ചിക്കൻ മസാല ഉള്ളൂ വെച്ചാൽ ചിക്കൻ മസാല കൂട്ടാറുണ്ട്. അതേപോലെ മീറ്റ് മസാല ഉണ്ട് പറഞ്ഞു വെച്ചാൽ മീറ്റ് മസാല ഏതാ വേണ്ടത് പറഞ്ഞു വെച്ചാൽ അത് കൂട്ടാം. കാരണം നമ്മൾ ചിക്കനിലൊക്കെ ഇടുന്നതാണല്ലോ ഇടിച്ചക്ക. ഇവിടെ ഇടാറുണ്ട് കേട്ടോ. അതാണ്ടോ കറി കണ്ടില്ലേ, കണ്ടോ. അപ്പോൾ നമ്മളിവിടെ ചിക്കനൊക്കെ വെക്കുന്ന സമയത്ത് ഇടിച്ചക്ക കൂട്ടാറുണ്ട്. ഇനി ഒന്ന് കടുക് താളിക്കട്ടെ. എന്താ പൊന്നാ, ഇതാ കടുക് ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ നമ്മൾ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി എന്തെങ്കിലും നമ്മൾ ഓരോ കറികൾ പറയില്ലേ, ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്തായാലും ഇനി ഇടിച്ചക്കയുടെയൊക്കെ സീസൺ അല്ലേ അല്ലേ സൂനിയെ? ഇടിച്ചക്ക വെച്ചിട്ട് ഇങ്ങനെ കറി വെച്ച് നോക്കി നോക്കൂ, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. കാരണം ഇത് നമ്മൾ പറഞ്ഞില്ലേ ചോറിന് മാത്രമല്ല ഞങ്ങൾ ചപ്പാത്തിക്കൊക്കെ കൂട്ടാറുണ്ട്. ഈ വെള്ളപ്പയറിൻ്റെ പകരം കടലിട്ടിട്ട് നമ്മൾ ഇതേപോലെ വെക്കാറുണ്ട് കേട്ടോ. കടലിട്ടിട്ട് വെച്ചാലും ഇഷ്ടമാണ്, വെള്ളപ്പയറിട്ട് വെച്ചാലും ഇഷ്ടമാണ് കേട്ടോ. വെറുതെ പരിപ്പിട്ടിട്ട് ഞാൻ കറി വെക്കുക. ഇതൊക്കെ എന്താ നമുക്കെങ്ങനെ പറയുക, ഒന്നുമില്ലെങ്കിലും ഒരു അടിപൊളി ഒരു കറി. ഞാൻ പറഞ്ഞില്ലേ മസാല ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. കണ്ടില്ലേ, കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയില്ലേ, കളറല്ല കഴിച്ച് നോക്കിയാലോ ഒന്നും കൂടി അറിയാം. നമ്മളിനി ഇത് പാത്രത്തിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തേക്ക് ആക്കി വെക്കട്ടെ. പിന്നെ പൊന്നൂസിനെ നോക്കാൻ പോയി കേട്ടോ. ഒന്ന് കുട്ടികളുള്ളത് കൊണ്ടേ അവരുടെ പിന്നാലെ പുതിയ വീട്ടിൻ്റെ അവിടെ തന്നെ ആയിരിക്കും. അപ്പം മക്കൾ വിട്ട അവിടെ ഇല്ല കേട്ടോ കളി, ഒക്കെ പുതിയ വീട്ടിൻ്റെ അവിടെയാണ് കളി. എന്താ ഇത് കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നതാണ് കേട്ടോ ഇതൊന്ന് വീഡിയോ ഇടുമോ എന്നുള്ളത്. ഇനി മസാലക്കറിയുടെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒക്കെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എന്താ പൊന്നൂനെ ഉറക്കുന്നാ?
പിന്നെ ചെക്കന് ഉറങ്ങുന്നില്ലേ?
കഴിക്കുക നമുക്ക്. ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ കഴിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഉപ്മാവ് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടേ ഞാൻ കഴിച്ചില്ല. നീയും കഴിച്ചില്ല സോനിയെ? കഴിച്ചോ? ഞങ്ങൾ രണ്ടാളും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇനി കഴിക്കണം. അപ്പോൾ സ്വാമിമാർക്കുള്ള ഭക്ഷണമൊക്കെ മാറ്റി എടുത്ത് വെക്കട്ടെ, എന്നിട്ടേ ഉള്ളൂ കഴിക്കുക. പച്ചരി വെള്ളത്തിലിടാണ്ട് നാളെ ദോശ ഇഡ്ഡലി എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അമ്മോ പഠിക്ക, എന്താ ചെയ്യണത്? കഴിച്ചില്ലേ? ഇനി ഇവിടേക്കൊന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. വൃത്തിയാക്കിയിട്ട് കാണാം. കണ്ടോ, അതൊക്കെ പിടിക്ക്. ആ ഇതിനെ വരാൻ പറ്റൂലേ? എൻ്റെ അടുത്ത് ഇവിടെ വിറകുണ്ട്, കൊണ്ടേക്കോ.
നമ്മുടെ വീട്
ഇതെന്തിനാ ഇവിടെ വെറുതെ ചതൽ പിടിച്ച് പോണ് പറഞ്ഞു. അപ്പം അത് നോക്കാൻ വന്നതാട്ടോ. കുറേ ഉണങ്ങി മൊരിഞ്ഞ് കിടക്കണമൊക്കെ നല്ല ഉണങ്ങിയിട്ടാണ് കിടക്കണം കേട്ടോ. എന്താ വെച്ചാൽ നല്ല വെയിൽ ഇങ്ങോട്ടല്ല കിട്ടണം. ഉണങ്ങിയത് മാത്രം എടുത്താൽ കേട്ടോ, പച്ച വേണ്ട കേട്ടോ. ഏറ്റവും സഹിക്കില്ല. ഇവിടുന്ന് അങ്ങോട്ട് ആ കുന്ന് കയറണം. ഒരു മടാളും കൊണ്ട് വന്നാൽ മതിയായിരുന്നു. മടാളും കൊണ്ട് വരാത്തത് കൊണ്ടേ നല്ല ബുദ്ധിമുട്ടുണ്ട്. തോനുണ്ടേ. നമ്മൾ ഇത് വെട്ടിയിട്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതല്ലേ വന്ന് പറഞ്ഞത് പെറുക്കിക്കൊണ്ടേക്കോളിയും പെറുക്കിക്കൊണ്ടേക്കോളിയും പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായിട്ടോ. നമ്മളിപ്പോഴാണ് വന്നത്. കണ്ടോ, നല്ല ഉണങ്ങിയത് മാത്രം. ഇത് കുറച്ചൊരു താഴ്ചയാണ് കണ്ട, അവിടെ നിന്ന് അങ്ങോട്ട് കയറി പോകാനൊരു ബുദ്ധിമുട്ടുണ്ട്. അച്ചുവിൻ്റെ അറിഞ്ഞോ?
ഇവിടെ ഉണ്ടമ്മ കാനുള്ളത്.
കനൽ ഉണങ്ങിയതോ? ഇതൊക്കെ ഉണങ്ങിയിട്ട് കിടക്കുക കേട്ടോ. വേഗം കത്തി പിടിക്കുമല്ലോ. ഏതാ നന്നെ കിടക്കണ്?
തടി വേണോ? തടി.
തടിയൊന്നും വേണ്ട, ചെറിയ ചെറിയ കൊള്ളികൾ കൊണ്ടാവുക. തടി എന്തിനാ? എനിക്ക് ചെറുത് മതി. ഇതിവിടെ അങ്ങനെ കടന്നു കഴിഞ്ഞാലേ ചെതൽ പിടിച്ച് പോവന്നെയുള്ളൂ കേട്ടോ. അച്ഛന് അത് സാരല്ല.
തലേന്ന് ലൂസായി.
ആ നടക്ക്, കയറ്.
അമ്മ അത് കേറാൻ വയ്യ.
എന്നാ അപ്പുറത്ത് കൂടെ പോവാ.
അമ്മ
അപ്പുറത്ത് കൂടെ നടക്ക്.
നല്ലേ.
ദീനയാണ് വെച്ചാൽ ഒന്നിങ്ങനെ കയറണമെന്നേ ഉള്ളൂ. ഞാൻ എൻ്റെ പിന്നാലെ പോരാൻ പറ്റുമോ?
അയ്യോ അമ്മ ശരി.
നമുക്കേ എപ്പോഴും ഇങ്ങനെ കയറിയിട്ട് ശീലമായിട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വന്നോ?
അമ്മ
ഇതിനേക്കാൾ എത്ര ഈസിയാ ശബരിമല.
ഇതിനേക്കാളും എത്ര?
അമ്മ
ഓ ഇപ്പൊ പിടിക്കരുത്.
വീട്ടിൽ പോയി.
അമ്മൂനെന്തേ വരാൻ വയ്യേ?
കയ്യിൽ മുള്ളുത്തി.
കയ്യിൽ മുള്ളുത്തിന്നോ?
ആ അതാ പോണു.
കേറി കയ്യിലും മുറുതിയാ.
കാണിക്കണേ. ഞാനതിൽ കള്ളത്തരോ നുണയൊന്നും വെച്ചിട്ട് കാണിക്കണില്ല. ഒളിച്ചും പൂത്തി വെച്ചിട്ട് ഞാനൊന്നും ചെയ്യില്ല. കാരണം ഞാൻ ഒളിച്ചും പൂത്തിയും വെക്കുകയാണ് പറഞ്ഞാൽ, ഇപ്പം ഞാൻ പറഞ്ഞില്ല അനിയൻ്റെ മോൻ 8 വയസ്സായി. അപ്പം ഞാൻ അങ്ങനെ ഒരു ഇതാണ് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അവന് മനസ്സിലാവേണ്ട പ്രായമായി. ആ കുട്ടിക്ക് എന്നോടുള്ള സ്നേഹം നിങ്ങൾ കാണുന്നില്ലേ? പിന്നെ എനിക്ക് അഭിനയിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ജീവിത സിനിമയല്ലല്ലോ. നമ്മൾ ദിവസം കാണുന്നതും ദിവസം മുഖത്തോട് മുഖം കാണുന്നതും വഴക്കും വെക്കാനാണ് പറഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റത്തെ ദിവസം നമുക്ക് മിണ്ടാനും പറയാനും പറ്റുമോ? ഒരിക്കലും ഇല്ല. അപ്പോൾ ഞാൻ എന്താണെന്നറിയോ നിങ്ങളോട് പറയുന്നത്, സപ്പോർട്ട് ചെയ്യുക ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മളെന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് 2-3 വർഷമായിട്ട് നമ്മൾ വീഡിയോസ് കൂടെ കാണുന്നതാണ്. ഈ മാളവികയെ ആതിരയെ അല്ലെങ്കിൽ രാധാകൃഷ്ണനോ നമ്മളെ നെഗറ്റീവ് അടിക്കാൻ വേണ്ടി മാത്രം വരുമ്പോൾ ഞാൻ പറയാം, നിങ്ങൾക്ക് ഇഷ്ടമല്ല പറഞ്ഞു വെച്ചാൽ നമ്മൾ നിർബന്ധിക്കില്ല. ഒരാളെ നമ്മൾ നിർബന്ധിച്ച് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, പിന്നെ എൻ്റെ ഭർത്താവ് ദുഷ്ടനാണ്, സുകന്യനെ ഞങ്ങൾ കളിയാക്കുകയാണെന്ന് പറഞ്ഞാൽ അതൊക്കെ ഞങ്ങളുടെ കുടുംബപരമായ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കാണാൻ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമല്ലേ നമുക്ക് ഒരാളെയും നിർബന്ധിച്ച് എൻ്റെ ചാനൽ തന്നെ നിങ്ങൾ കാണുക നിങ്ങൾ കാണുക എന്ന് പറഞ്ഞിട്ട് എനിക്ക് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വരരുത്. കാരണം നമ്മൾ നെഗറ്റീവ് ഒരുപാട് പരിമിതിക്കുള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് ചെയ്യുന്നത്. ഞങ്ങളുടെ പരിമിതികളുടെ അപ്പുറത്ത് നിന്നിട്ടാണ് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ തളർത്താൻ നോക്കാതിരിക്കുക, വരാതിരിക്കുക. അതിൽ കിച്ചുട്ടനെയും കൂടി വലിച്ചിട്ടതും കൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. എന്നോട് പറഞ്ഞിരുന്നു കുറേ 2-3 കമൻറ്റ് കണ്ടിരുന്നു കേട്ടോ, എന്തങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയാൻ. ഇനി അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ഈ മാളവികയ്ക്കോ അല്ലെങ്കിൽ എന്താ ആതിരയ്ക്കൊന്നും മറുപടി കൊടുത്ത് നമ്മുടെ സമയം കളയാൻ വയ്യ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.